സോ റാസൽഖൈമയിലെ ആ ചെറുപ്പക്കാരൻ ഇപ്പൊ കോഴിയല്ല, ഡിറ്റക്റ്റീവ് ആണ്.
അല്ല,
കൊച്ചിലെ കണ്ട് നോക്കിയ പെൺകുട്ടി അന്ന് വളഞ്ഞില്ല, അവസാനം പ്രൊഡ്യൂസറായിട്ട് തിരിച്ചു വന്ന പോലെ
അതെ, Kuttikrishnan.
ഓ my God.
അല്ലേ? Pet ഡിറ്റക്റ്റീവിലെ പ്രൊഡ്യൂസറായിട്ട് കൂടെ തിരിച്ചു വരികയാണ് പണ്ടത്തെ മേരീനെ വളയ്ക്കാൻ വേണ്ടിയിട്ട്.
അതെ.
വളഞ്ഞോ?
ആ പക്ഷെ അങ്ങനെ ഈസി അല്ലായിരുന്നു അത്.
ആ ഉണ്ട്.
എന്താ പറയാ, ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
വള വളയ്ക്കാൻ ഈസി അല്ലായിരുന്നു, പക്ഷെ വളച്ചു കഴിഞ്ഞിട്ട് അതിനേറെ ടഫായി എന്നുള്ളതാണ് പ്രശ്നം.
ഈ ബേസിൽ പറയണ്ടായി, ടോവിനോ പ്രൊഡക്ഷൻ വരുന്ന സമയത്ത് വല്ലപ്പോഴും ഒരു ബിസ്ക്കറ്റ് കിട്ടിയായി ചായ കിട്ടിയെന്ന് പറഞ്ഞ പോലെ സുഹൃത്തിന്റെ പ്രൊഡക്ഷനാണ്, നേരത്തിന് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ നവമാധ്യമങ്ങളുടെ ആ
ഞാൻ ബിസ്ക്കറ്റ് മാത്രമല്ല കൊടുത്തത്, സമയാസമയങ്ങളിൽ കേക്ക്.
എനിക്കിടയ്ക്ക് നെയ്ച്ചോറും ഒക്കെ തന്നിരുന്നു.
ഉണ്ട്.
അതെ അതെ അതെ
ആ
മുട്ട പപ്സ് ചില ആൾക്കാർക്ക് കിട്ടിയിരുന്നു.
ആ
അതെ. മുട്ട
ഇപ്പൊ താരതമ്യേന പറയും മലയാളത്തിലേക്കാൾ ചെറിയ ഇൻഡസ്ട്രി ആയിരുന്നു കന്നഡ എന്നുള്ളത്. അവിടെ കെ ജി എഫും കാന്താരയും സംഭവിച്ചുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ളൊരു ക്യാൻവാസിലോട്ട് മലയാള സിനിമ സംഭവിക്കാത്തതിന്റെ കാരണം എന്തുകൊണ്ടായിരിക്കും?
സംഭവിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കാന്താര ചെയ്ത ബഡ്ജറ്റിന്റെ അത്രയും ഇല്ലാത്തൊരു ബഡ്ജറ്റിൽ നിന്നല്ലേ മഞ്ഞുമ്മൽ ബോയ്സും അല്ലെങ്കിൽ
അതെ
അല്ല, ഇപ്പൊ ലോ ലോ ലോകം ശരിക്കും ഭയങ്കര
ലോക്കയും ഒക്കെ എത്തിയത്. അത്
അതെ അതെ
മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ പോലെ വൻ പൊളിയാണ്. കാര്യം
അതെ അതെ.
വൻ പൊളിയാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
നമുക്ക് ഇങ്ങനെ സിനിമ എടുക്കാന്നുള്ളതിന്റെ
അത്
അതെ
കൂടി ഒരു
ഈ ബഡ്ജറ്റില്
ആ
ഈ ബഡ്ജറ്റ്.
എണ്ണം പറഞ്ഞ ഡിറ്റക്റ്റീവ് സിനിമകളുള്ള മലയാളത്തിന്റെ ഹിറ്റ് ചാർട്ടിലേക്ക് ഒരു അധ്യായം കൂടി കൂട്ടിച്ചേർക്കുകയാണ് the pet detective. സുവിശേഷങ്ങളുമായിട്ട് Vinay Forrt, Sharafudheen, Anupama and Praseetha. നമസ്കാരം.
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 യെസ്, ആൻഡ് അങ്ങനെ പത്ത് വർഷങ്ങൾ പിന്നിടുന്നു അല്ലേ? സോ റാസൽഖൈമയിലെ ആ ചെറുപ്പക്കാരൻ ഇപ്പൊ കോഴിയല്ല, ഡിറ്റക്റ്റീവ് ആണ്.
അല്ല,
എനിക്കൊന്നു ഈ ഒരു മാറ്റത്തെ എനിക്ക് കുറെ കൂടി കണക്ട് ആയത് അഴകിരാവണിലെ ശങ്കർദാസിനെയാണ്.
ഓ
കാരണം കൊച്ചിലെ കണ്ട് നോക്കിയ പെൺകുട്ടി അന്ന് വളഞ്ഞില്ല, അവസാനം പ്രൊഡ്യൂസറായിട്ട് തിരിച്ചു വന്ന പോലെ
അതെ, Kuttikrishnan.
ഓ my God.
അല്ലേ? Pet ഡിറ്റക്റ്റീവിലെ പ്രൊഡ്യൂസറായിട്ട് കൂടെ തിരിച്ചു വരികയാണ് പണ്ടത്തെ മേരീനെ വളയ്ക്കാൻ വേണ്ടിയിട്ട്.
അതെ.
വളഞ്ഞോ?
ആ പക്ഷെ അങ്ങനെ ഈസി അല്ലായിരുന്നു അത്.
ആ
എന്താ പറയാ, ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
വള വളയ്ക്കാൻ ഈസി അല്ലായിരുന്നു, പക്ഷെ വളച്ചു കഴിഞ്ഞിട്ട് അതിനേറെ ടഫായി എന്നുള്ളതാണ് പ്രശ്നം.
ഈ പടം എത്രത്തോളം വിഷ്വൽ ട്രീറ്റ് നൽകുന്നുണ്ടെന്നുള്ളത് നിങ്ങളുടെ കോസ്റ്റ്യൂമിൽ കിട്ടുന്നുണ്ട്.
ഓക്കെ.
പ്രേം ഇറങ്ങിയ സമയത്ത് ഹിറ്റായത് ബ്ലാക്ക് ആയിരുന്നു.
അതെ
ഇന്ന് ആ ബ്ലാക്ക് ഷർട്ടിന്റെ ഒപ്പം കുറച്ച് പരിപാടികൾ കളർഫുൾ ആക്കുന്നുണ്ട്.
അതെ അതെ.
ഈ പടം കളർഫുൾ ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുണ്ടോ വിനയ് ഫോർട്ടിന് ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമിൽ സെപ്പറേറ്റ് കൂടെ നിർത്തിയത്?
അത് വിനയ് ഫോർട്ട് കൊടുത്താണ്.
പടം കണ്ടിട്ട് എന്ന് തോന്നുന്നു നല്ല കളർഫുൾ അല്ലേ?
കളർഫുൾ ആണ്, കളർഫുൾ ആണ് നിന്ന് ഈ നോർമലി നിന്നുള്ള രീതിയിലേക്ക് ഇത്രത്തോളം ഇൻവെസ്റ്റിഗേഷനോ അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് സംഭവങ്ങളും മലയാളത്തിൽ വരുന്ന സമയത്ത് കുറച്ചുകൂടി ഒരു ഫൺ സംഭവം എന്നുള്ള രീതിയിലേക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്.
ട്രെയിലർ ട്രെയിലർ കണ്ട്
അപ്പോൾ ഈ ട്രെയിലർ കാണുന്ന സമയത്താണെങ്കിലും സോങ്ങിലാണെന്നുണ്ടെങ്കിലും മലയാളിയുടെ എക്സ്പെക്ടേഷൻ പോകുന്നത് അങ്ങോട്ട് തന്നെയാണ്. സ്വാഭാവികമായിട്ട് എവിടേക്കോ സീഡയും മൂസ ഒക്കെ പ്രതീക്ഷകളിൽ നിറയുന്നുണ്ട്. പ്രൊഡ്യൂസറായിട്ട് ആക്ടറായിട്ട് നിൽക്കുമ്പോൾ എങ്ങനെയാണ് ശരിക്കും പ്രതീക്ഷ?
ആ ഒരു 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 നമ്മൾ പല സിനിമകളും കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ, കുറച്ച് നാളായി ഇതുപോലത്തെ സിനിമകൾ കണ്ടിട്ട്.
ഉം. ഉം.
അത് ഇപ്പൊ ഈ കാലഘട്ടത്തിൽ പറയുമ്പോൾ എങ്ങനെ പറയാൻ പറ്റും?
ഉം.
പിന്നെ ഇത് പ്യുവർ എന്താ പറയുക, കൊമേഴ്ഷ്യൽ സിനിമയാണ്, എന്റർടൈനർ ആണ്.
ആ.
അപ്പൊ ഈ എന്റർടൈനർ പറയുമ്പോൾ അതിന് വേണ്ട എല്ലാ ചേരുവകളും അതിൽ ചേർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ.
അതിലൊരിക്കലും നമ്മളൊരു കുറവ് കുറവ് വരുത്തിയിട്ടില്ല. ഒരു മിനിമം കാസ്റ്റെന്നോ അല്ലെങ്കിൽ അങ്ങനെയില്ല, എല്ലാ അതിന് ചേരുന്ന ഏത് നടനാണോ അല്ലെങ്കിൽ ആ നടൻ വരട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിന് ചേരുന്ന ഏത് ലൊക്കേഷനിലാണോ അത് ഷൂട്ട് ചെയ്യുന്നത് ആ ലൊക്കേഷനിൽ തന്നെ ഷൂട്ട് ചെയ്യട്ടെ എന്ന്, അങ്ങനെ എക്യുപ്മെന്റ്സിന്റെ കാര്യത്തിൽ എല്ലാ എല്ലാ കാര്യത്തിലും അങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു അപ്രോച്ച്.
ഓക്കെ. ഉണ്ട്. ആ.
സിനിമ കഴിഞ്ഞിപ്പോ ഒരു സിനിമയായിട്ടിരിക്കുമ്പോൾ ആഗ്രഹിച്ചത് എന്ത് സിനിമയാണോ ആ സിനിമ തന്നെയാണ് ഇരിക്കുന്നത്.
ആ, ആ.
അതുപോലത്തെ ഒരു സിനിമ തന്നെയാണ് നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്ത് എത്തിയിരിക്കുന്നത്.
ഉം.
പക്ഷെ എന്താ പറയാ, ഇത് ഇതൊരു ചെറിയ എന്താ പറയാ, ഈ ഈ ലോ ഇതൊരു വേറെ ലോകമാണ്, ഒരു നോർമൽ വേൾഡിലല്ല.
ഓക്കെ. അല്ല, കുറച്ചൊരു അബ്നോർമാലിറ്റി പരിപാടികളുണ്ട്.
അതിന് കുറച്ചൊരു പുറത്ത് അഡ്വഞ്ചർ കോമഡി എന്നൊക്കെ പറയുന്ന അത് അങ്ങനെ ചെറുതായിട്ട് പറയാവുന്ന ഒരു ജോണറിലാണ്.
ഓക്കെ, ഉണ്ട്. ഇത് എത്രത്തോളം ശ്രമകരമാണ്? അതായത് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കുമ്പോൾ കുറച്ച് ഏറ്റവും ബഡ്ജറ്റിൽ ഒതുക്കി ഏറ്റവും മികച്ചത് കോംപ്രമൈസ് ചെയ്യാതെ ചെയ്യാണെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുക പ്രൊഡ്യൂസറിന്റെ ഒരു പി ഒ വിയിൽ. ഡയറക്ടർ ആക്ടറൊക്കെ ആകുമ്പോൾ അതിന്റെ ഏറ്റവും ബെസ്റ്റ് ക്യാൻവാസിൽ ഒരുക്കണം എന്നാവും വിചാരിക്കുക. ഇത് ഒരേ സമയം ഡബിൾ റോൾ ചെയ്യണം. ഇത് എത്രത്തോളം പ്രയാസകരമാണ് ശരിക്കും ഇത്?
ഞാനിപ്പോ ഇതിൽ പ്രൊഡക്ഷൻ ഏറ്റെടുക്കുമ്പോൾ അങ്ങനെ ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ എനിക്കിനിയിപ്പോ ഞാൻ പടം പ്രൊഡ്യൂസ് ചെയ്യുവാണെങ്കിലും അല്ലെങ്കിൽ ഇനി ആരെങ്കിലും എൻ്റെ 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 അടുത്ത് ഒരു പ്രൊഡക്ഷൻ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ Production വേണ്ടി ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആസ് എ പ്രൊഡ്യൂസർ എത്രത്തോളം നല്ല നല്ല പ്രൊഡ്യൂസർ ആണെന്നുള്ളൊരു കാര്യമുണ്ട്.
ആ. ആ. Yeah. ഉം. ഉം.
നല്ല പ്രൊഡ്യൂസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് എന്താ പറയാ, ഒരു സിനിമയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി ആ സിനിമയ്ക്ക് കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രൊഡ്യൂസർ എന്ന് പറയില്ലേ, പ്രൊഡ്യൂസർക്ക് ചെയ്യാൻ കുറച്ചുണ്ടല്ലോ, അത് ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ പടത്തിൽ.
ഉം. ഓക്കെ. ഓക്കെ. ആ. ഉം.
എന്താ പറയാ, അതില് ഞാൻ എനിക്ക് തോന്നുന്നു പടം കൂടി ഇറങ്ങി അത് ഞാൻ ഉദ്ദേശിച്ച പോലെയൊക്കെ നടന്ന ഭയങ്കര സന്തോഷം.
ഉണ്ട്. ഈ തെലുങ്കിലാണെങ്കിൽ പോലും വലിയ വേദി വലിയ ഇവന്റിൽ ലെജൻഡറി ആക്ടേഴ്സ് നിൽക്കുമ്പോൾ പോലും ഈ ഒരു പേര് പറയുമ്പോൾ കിട്ടുന്ന ഒരു ആരവം വളരെ വലുതാണ്. ആ പേര് അനുപമ എന്നാണ്.
ഉം.
സോ അത്രയും ആരവം കിട്ടുന്ന ഒരു ആർട്ടിസ്റ്റിനെ കൂടെ നിർത്തുമ്പോൾ ടോണി എന്നൊരു ക്യാരക്ടറിന് എത്രത്തോളം കൈയടി വാങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട്?
അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കില്ല. അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടൊന്നും നമ്മള് ഇത്രയും
ഇല്ല. ആ, ആ.
ഡെപ്തിലൊന്നും എനിക്ക് തോന്നുന്നില്ല ആരും ചിന്തിച്ചിട്ടില്ല.
അത്രയും ഡെപ്തിലൊന്നും ചിന്തിച്ചിട്ട് നമ്മൾ ഈ സിനിമ ഒട്ടും ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
ഈ സിനിമ പറഞ്ഞ ചുമ്മാ കുട്ടിക്കളി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു ഒരു ഇതിലാണ് my God Anupama the legendary Anupama അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ അതിനെ
ആ. ഉം. ആ.
പക്ഷെ എനിക്ക്
ഇത്
ആ.
തോന്നുന്നില്ല നിങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു തോട്ടിലല്ല എന്നെ
ഇല്ല
ഉം.
ഇല്ല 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 ഇല്ല
ഉം.
വിളിച്ചിട്ടുണ്ടാവേണ്ടത്.
ഇല്ല ഇല്ല അനുപമ നമുക്ക് അറിയാ അറിയാവുന്ന ആളാണ്.
അതായത് ഒരു
ഉം.
അപ്പൊ പിന്നെ തീർച്ചയായും അനുപമ അനുപമ വരിക അല്ലെങ്കിൽ ഇവിടെ ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ പക്ഷെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുപമ ഈ സിനിമയിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് പ്രേമം ചെയ്തതിന്റെ പേരിലോ അല്ലെങ്കിൽ എനിക്ക് നമുക്ക് കോണ്ടാക്റ്റിൽ പെട്ടെന്നുള്ള ഒരാളെന്നുള്ളതിനേക്കാളും അനുപമ ഇതിലെ ഒരു ഈ ഈ സിനിമയിൽ ഈ കഥാപാത്രത്തിന് ഉണ്ടാവേണ്ടിയിരിക്കുന്ന ഒരു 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 നേച്ചറുണ്ട്, അതിന് ചേരുന്ന ഒരാളാണെന്നുള്ള നമ്മുടെ അല്ലെങ്കിൽ ഡയറക്ടറുടെയൊക്കെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് അനുപമ നമ്മൾ അങ്ങനെ എത്തിയതാണ് അനുപമ.
ഉം. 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 ഉം.
അപ്പൊ തീർച്ചയായും നമുക്ക് അറിയുന്ന ആളാണ്.
ഓക്കെ.
പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ
അപ്പൊ അത്
ഉം.
ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്തിട്ടില്ല. I am
ഇല്ല,
ഓക്കെ.
very surprised that അവരെങ്ങനെ എന്നെ ഒന്ന് ഇമാജിൻ ചെയ്തു എന്നുള്ളത് is like surprising to me too.
ആ. ആ. ആണ്. അത് ആ തുടക്കക്കാരൻ തന്നെ തിരിച്ച് അല്ലെ നായകനായിട്ടും പ്രൊഡ്യൂസറായിട്ട് എത്തുന്നു എന്നുള്ളത് ശരിക്കും എനിക്ക് അനുഭവോട് ചോദിച്ചോളെ, ശരിക്കും ഒരു പത്ത് വർഷത്തിന് ശേഷം ആ, ഇന്ന് തിരക്കേറിയ നടനാണ് പ്രൊഡ്യൂസർ അനിൽക്കാണ്. ആ പത്ത് വർഷത്തിൽ ഷറഫുദ്ദീനുള്ള മാറ്റം എന്താ ശരിക്കും പ്രകടമായ മാറ്റം?
സത്യം പറഞ്ഞാല് അന്ന് എനിക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാനാണ് ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ആള്.
ഉം.
ഇവരൊക്കെ എക്സ്പീരിയൻസ് ഉള്ള സിനിമ ചെയ്ത ആൾക്കാരാണ്. അപ്പൊ എനിക്ക് അന്ന് ഇവരൊന്ന് ഒബ്സർവ് ചെയ്യാനായിട്ട്, അതായത് അങ്ങനെ ഡീപ്പായിട്ട് ഇവരെന്താണ് ആസ് എ വ്യക്തി എന്താണെന്നൊന്നും മനസ്സിലാക്കാൻ ഞാൻ
ഉം. ഉം.
ഒന്നുമില്ല,
ഒന്നും എനിക്ക് പറ്റില്ല. കാരണം ഞാൻ
ഉം.
കുറെ ചേട്ടന്മാര്
കുറെ ചേട്ടന്മാരെന്നല്ലാതെ എനിക്ക് അറിയില്ല അന്ന് സിനിമ എന്താന്നുള്ളത്.
അതെ, ഓക്കെ. ആ.
സോ എനിക്കതിനെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
ഉം.
പക്ഷെ ഓവർ the years ഞാൻ കണ്ടുകൊണ്ടിരുന്ന over the years I feel very very proud.
ഉം. ഉം.
Like ഷർഫൊക്കെ ചെയ്യുന്ന സിനിമകളാണെങ്കിലും ശരി, പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ഉം.
അത് അതിന് ഭയങ്കര ധൈര്യം വേണം, അതോടൊപ്പം തന്നെ പാഷനും വേണം.
ഉം. ഓക്കെ.
സോ അങ്ങനെ ഒരു പൊസിഷനിൽ ഇത്രയും ആൾക്കാരെ കോർഡിനേറ്റ്, ഞങ്ങൾ വേറൊരു ഇന്റർവ്യൂവിൽ പറയായിരുന്നു, ലൈക്ക് ആ ആലുവ ഭാഗത്തുള്ള കുറെ കൂട്ടുകാരെ ഇപ്പോഴും കൂടെ ചേർത്ത് നിർത്തി അങ്ങനെ ഒരു സിനിമ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
ആ. അതെ. ആ. അതെ.
And I feel really happy that എന്താ പറയാ, I got to be a part of a film like this.
ഉം. ഉം.
അത് മോർ ദാൻ ഇപ്പൊ ഇതിന്റെ സക്സസ് അതൊന്നുമല്ല, not because of that, because I could work with all these people again.
ഉം. ഉം. ഉം.
അപ്പൊ അതിന് I feel very happy. ഇപ്പൊ വിനയ് ചേട്ടനെ കാണുമ്പോഴാണെങ്കിലും പ്രേമത്തിൽ ഞാൻ വിനയ് ചേട്ടനെ കണ്ടപ്പോ എനിക്ക് ഒരു കൈൻഡ് ഓഫ് ഒരു ചിരി അല്ലെങ്കിൽ ഒരു ഫീലിംഗ് വന്നിട്ടുണ്ട്. അതെനിക്ക് പല പല സമയത്തായിട്ട് ഈ സിനിമയിൽ തോന്നിയിട്ടുണ്ട്. അത് ലൈക്ക് വിനയ് ചേട്ടൻ വന്ന് നിൽക്കുമ്പോ തന്നെ നമുക്ക് ചിരി വരുന്ന ഒരു അവസ്ഥയാണ്.
ഓക്കെ. ആ.
അപ്പൊ അതേപോലെ കുറേ വേറെ പല ആർട്ടിസ്റ്റുകളുടെ കൂടെയും ഇതിലിപ്പോ എല്ലാവർക്കും എല്ലാവരുടെ കൂടെ ഒരുപാട് കോമ്പിനേഷൻ സീനും ഉണ്ട്.
ഉം.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്,
സോ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ അതെ.
എല്ലാവരും തട്ടി തട്ടി പോകുന്നുണ്ട് അല്ലേ?
അതെ, അപ്പൊ അത്രയും കുറേ ആർട്ടിസ്റ്റുകളുടെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യാന്ന് പറയുന്നത് നമ്മൾ അന്ന് നമുക്ക് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിലും ആ സ്ട്രെസ് ഒക്കെ കൂടുതൽ ഈ സൈഡിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ നമുക്കും സ്ട്രെസ്ഫുൾ ആയി തോന്നിയെങ്കിലും ഇന്ന് അത് നമ്മൾ ഔട്ട്പുട്ട് കാണുന്ന സമയത്ത് it's all worth it എന്നൊരു ഫീലിംഗ് തോന്നുന്നുണ്ട്.
ഉം.
So ultimately that's what it is.
ഈ പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് കുറെ വർഷം കഴിഞ്ഞിട്ട് നമ്മുടെ റീയൂണിയന്റെ സമയത്ത് നമ്മൾ സ്റ്റുഡൻസിനായിരിക്കും വയസ്സായിട്ടുണ്ടാവുക, ടീച്ചേഴ്സ് മാഷ്മാർ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടാവും. വിമൽ സാർ ഇപ്പോഴും ചെറുപ്പമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
സാർ ചുള്ളൻ ചുള്ളൻ.
വിമൽ സാർ സൈലന്റ് ആണല്ലോ.
ഏ അല്ല, ലാൻഡ് ചെയ്യാനുണ്ട്.
ഇതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇതിന്റെ നമ്മുടെ പ്രൊമോഷൻ ഭാഗത്താണെങ്കിലും ഈ വീഡിയോ വന്ന സമയത്ത് കുറെ കൂടെ അട്രാക്ട് ചെയ്ത സാധനമായിരുന്നു നമ്മുടെ ബെസ്റ്റ് ആരാണ്, ഹൂസ് the best എന്നുള്ള സംഭവം.
ആ ആ ആ
അപ്പൊ ശരിക്കും എ- എല്ലാ കാലവും തർക്കമുള്ള കാര്യമാണ് ലാലേട്ടനാണ് ബെസ്റ്റ് ആണെന്നുള്ളത്. അപ്പൊ അതിന്റെ ബെസ്റ്റ് ഷറഫുദ്ദീൻ പറയുമ്പോൾ എന്നേക്കാൾ ബെസ്റ്റ് ഒരാളുണ്ടെങ്കിൽ അത് വിനയ് ഫോർട്ടാന്ന് പറയുന്ന സാധനം. ഏഹ് ഒരു ആക്ടറിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള സാധനം എന്താ സുഹൃത്തായിട്ടും ആക്ടറായിട്ടും?
എടോ തമാശ പറഞ്ഞെടോ, അയാള് സീരിയസ് ആയിട്ട്.
ഏയ് ആ സാറ് അത് അതിനിപ്പോ സീരിയസ് ആക്കല്ലേ?
അല്ല അല്ല, അത് അത് ഷറഫിന്റെ നല്ല ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്.
ആ ആ ആ
കാര്യം പൊതുവെ എല്ലാവരും ഫസ്റ്റ് ലുക്ക് എന്ന് പറയുമ്പോൾ ഇതൊരു ഒരു പോസ്റ്റർ ഇറക്കുമ്പോൾ അതൊട്ടും ഇമ്പാക്ട്ഫുൾ അല്ല.
ആ ആ ആ
അപ്പൊ ഒരു പോസ്റ്റർ ഇറക്കുമ്പോൾ നമുക്ക് പുതിയ തരത്തിൽ എങ്ങനെ ഇറക്കാം, അങ്ങനത്തെ ഒരു ആലോചന എന്നാണ് നമ്മൾ അങ്ങനെ ഒരു സോണിലേക്ക് എത്തുന്നത്.
ഉം. ആ ഉം. സംശയത്തിലും അങ്ങനെ ഒരു ആലോചനയില് പല്ല് പോയായിരുന്നു.
അതെ അതെ അതെ,
അതെ ഇല്ലേ?
പല്ലു പോയില്ല, രണ്ടടി കിട്ടി.
അതെ
അതെന്റെ ഐഡിയ അല്ലായിരുന്നു.
അതെ അതെ, ഞാൻ ദൃക്സാക്ഷിയായിരുന്നു, ലൈവായിരുന്നു.
അതെന്റെ ഐഡിയ, അതെന്റെ ഐഡിയ.
ആണല്ലേ? ആ അന്ന് ഓക്കെ ഓക്കെ.
ആ അത്
അന്നായിരുന്നു.
ഓ നമ്മളന്ന് ആ
കഴിഞ്ഞ് സീതാലക്ഷ്മി ചോദിച്ചു പറഞ്ഞേട്ടാ.
ആ, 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 അതെ അതെ.
അത്
ഏഹ് അപ്പൊ ശ- എനിക്ക് തോന്നുന്നു ഈ പ്രേമ റീയൂണിയൻ വരുന്ന സമയത്ത് ശരിക്കും പ്രേമത്തിൽ ആദ്യമേ അതിന്റെ കടം കൈ കുറച്ചുകൂടി എക്സ്പീരിയൻസ് ഉള്ള ശരിക്കും പ്രസിദ്ധീകരിച്ചിലാണ് അല്ലെ?
അതെ അതെ.
ഇതിന്റെ കുറേയും കൂടി അതിന്റെ ധർമ്മത്തിലും ഏഹ്, ഏഹ്, പല വേർഷനിലും നമ്മൾ കണ്ടിട്ടുള്ളത്. അമ്മായിയായിട്ട് കൊണ്ട് അതിനേക്കാൾ മുമ്പ് മൂന്നാം മുറ തൊട്ട് തുടങ്ങിയതാണ്.
അതെ,
ഇതൊരു ഡിറ്റക്റ്റീവ് ആകുമ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു അന്വേഷണത്തിന്റെ ഒരു സീരിയൽ എനിക്ക് തോന്നുന്നു സിനിമയിൽ തുടങ്ങിയ വ്യക്തി കൂടിയാണ്. മൂന്നാം മുറ അത്തരത്തിൽ തുടങ്ങിയെന്ന് പറയാൻ പറ്റും അല്ലെ?
ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ.
തീർച്ചയായും. ഏഹ് ഇക്കാലത്തിലോട്ട് വരുമ്പോ സിനിമകളുടെ ഒരു മാറ്റത്തെ എ- എങ്ങനെ കാണുന്ന കാര്യം?
ഇല്ല, സിനിമകളുടെ മാറ്റം in terms of genre we can say, but അല്ലാതെ ഇപ്പോൾ അന്ന് അന്ന് ഞാൻ അന്ന് കൂടുതലും കോമഡിയും മറ്റു കാര്യങ്ങളായിരുന്നു.
ആ ഉം ഉം
ഇതും അതൊക്കെ തന്നെയാണ്. പക്ഷെ ഇവർക്ക് കുറച്ചും കൂടെ എന്താ പറയുക, ഇംപ്രവൈസേഷന് താല്പര്യമുള്ള ആൾക്കാരാണ്.
ആ
അതാണ് അതിൻ്റെ ഒരു നല്ല ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ.
ഓക്കെ ആ
മറ്റേ അല്ലാതെ വെറും സ്ക്രിപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് പോവുക അങ്ങനെയല്ല.
ആ ആ
അപ്പം അതിൻ്റെ ആ ഒരു എനർജിയും കാര്യമൊക്കെ ഇവരിലെല്ലാവരിലും കാണാം.
ഈ സ്പോട്ടിൽ ഇപ്പൊ നമ്മൾ സ്ക്രിപ്റ്റിൽ എന്ത് പറഞ്ഞു വെച്ചിരിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് സ്പോട്ട് ഇംപ്രവൈസേഷൻ എന്നുള്ള രീതിയിലേക്ക് ഇപ്പൊ പ്രത്യേകിച്ച് പടക്കളം കഴിഞ്ഞ സമയത്ത് വിജയ് ബാബു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷറഫ് അങ്ങനെ ഒരാളാണെന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും,
ഏഹ് പ്രേമത്തിലാണെന്നുണ്ടെങ്കിൽ പോലും വിമൽ സാർ ജാവയൊക്കെ കൈ നിട്ടിട്ടുള്ളതാണെന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സ്പോട്ട് ഇംപ്രവൈസേഷൻ എത്രത്തോളം അത് ഏഹ് ഗുണം ചെയ്യും?
സ്പോട്ട് Improvisation
ഭയങ്കരമായിട്ട്.
Ultimately that's where the magic happens.
അതെ, ആ, അത് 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 നമുക്ക് ഒരിക്കലും പറയാൻ പറ്റുന്ന കാര്യമില്ല.
ആ
സ്പോർട്സ് സ്പോട്ട് ഇംപ്രൊവൈസേഷനിലാണ് എല്ലാം രക്ഷപ്പെട്ടു പോരുന്നത്.
ആ
നമ്മൾ ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഉള്ള നമ്മുടെ ചിന്തകളിൽ നിന്നുണ്ടായി വരുന്ന ഒരു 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 കൈൻഡ് ഓഫ് ഒരു ഒരു പരിപാടിയായിരിക്കും അത്.
ഉം. ഉം.
വർക്കാവും എന്നുള്ളത് തോന്നല്ലോ. ഇപ്പൊ ഞാൻ ആ പടക്കളത്തിലെ ഡയലോഗ് പറയുമ്പോൾ എനിക്ക് എനിക്കും ഉണ്ട് ഇത് വർക്കാവോ അത് തോന്നുന്നില്ല.
ഉം. ഉം.
വർക്കാവുമോ എന്നുള്ള സംശയത്തിന്റെ പേരിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ഹെഡ്സപ്പ് മാത്രം കൊടുത്തിട്ട് ഞാൻ എന്താന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത്.
ആ ആ
അപ്പൊ അവിടെ വർക്കായി എന്ന് നമുക്ക് ഓക്കെ, അത് ഹാപ്പി.
അല്ല, നമ്മൾ ഈ പെട്ടെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കോ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് നമ്മളിത് കയ്യിൽ നിന്ന് ഇടാൻ പോവാണ്, ഇവർക്ക് ഇതിനെ കുറിച്ച് ഒരു ധാരണയില്ല, ഇവർ സ്ക്രിപ്റ്റിലെ ഡയലോഗ് മാത്രം പഠിച്ചു വെച്ചിരിക്കുകയാണ്.
ഉം അതാ ഓക്കെ.
അപ്പൊ നമ്മുടെ സ്കില്ല് പുറത്തെടുക്കുന്ന സമയത്ത് അപ്പുറത്തൊരാൾക്ക് കിട്ടുന്ന ഒരു പണിയായിട്ട് മാറും അത് സമയം.
ആ, അങ്ങനെ ഭയങ്കരമായിട്ട് എ- എന്റെ ഭാഗത്ത് അങ്ങനെ ഭയങ്കരമായിട്ട് സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇതില് ഇപ്പൊ ഞാനിപ്പോ പ്രേമത്തില് പാലത്തിന്റെ മേലെ നിൽക്കുമ്പോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതിന്റെ കൗണ്ടറായിട്ട് അൽത്താഫ് പറയുന്നുണ്ട്, ആ പോകും പോകും.
ആ ആ
അതിനെ രസിക്കാനല്ലേ നമുക്ക് തോന്നുള്ളൂ.
അതെ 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 അതെ
അല്ലാണ്ട് എന്റെ പറച്ചിലിനെ വേഗം ബ്രേക്ക് ചെയ്ത് അൽത്താഫിനെ ഞാൻ ചിന്തിച്ച ആ സീൻ പോയില്ലേ, ആ സീൻ പോകുന്നതിൽ വല്ല കാര്യമുണ്ടോ?
ഉം. അതെ.
നമുക്ക് വേണ്ടത് ബേസിക്കലി നമ്മൾ കാണാൻ വരുന്ന മനുഷ്യർക്ക് സന്തോഷമാകുക, അവർക്ക് വേണ്ടത് കിട്ടുക എന്നുള്ളതാണ്.
ഉം. ഉം.
അതിന് ചിലപ്പോൾ എല്ലാവരുടെയും ഇൻപുട്സ് ഉണ്ടെങ്കിൽ അത്ര നല്ലത്.
ഉം. ഉം.
ഏ, പക്ഷേ ഒരു ഹെഡ്സപ്പ് കൊടുക്കുക. ഇപ്പൊ ഞാൻ ഇത് ഉം എന്താ പറയാ, പൂജയുടെ കൂടെയുള്ള സീനിൽ ഞാൻ പൂജയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, പൂജ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും, പൂജയ്ക്ക് എന്താണ് തോന്നുന്നത് അതുപോലെ ചെയ്തോളാൻ പറഞ്ഞു.
ആ. ഓക്കെ. ആ
എന്താ പറയുന്നതെന്ന് മാത്രം പറഞ്ഞില്ല. കാരണം എനിക്ക് പറ റിപ്പീറ്റ് ആയി എനിക്കൊരു രസം പോകും, എനിക്ക് സുഖം പോകും.
അതിന്റെ ഒരു ആവർത്തന ഒരു സ- സുഖം പോവും. ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
ആ
അതുപോലെ ഡയറക്ടറുടെ അടുത്തും പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ആർട്ടിസ്റ്റും പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുന്നത് അല്ലേ?
അതെ.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും
പിന്നെ പിന്നെ ആത്യന്തികമായിട്ട് ഈ പറയുന്ന പോലെ ഇപ്പൊ നേരത്തെ ചോദിച്ച ചോദ്യമില്ല, ഇപ്പൊ ടോണി
ഉം. ഉം.
No.
ഇപ്പൊ മറ്റേ ടോണി സ്കോർ ചെയ്യുക, ഇതൊന്നും ഇതിന്റെ പ്രയോറിറ്റി അല്ല.
ഉം.
അല്ല,
ഓക്കെ. ആ.
ഇത് സിനിമയാണ്.
അതെ.
അതെ,
ഇപ്പൊ ഞാൻ എത്ര നന്നായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഒരു ഒരു വർക്കാകാത്ത പടത്തില്.
ഉം. ഉം.
അതെ
നമ്മൾ അത്യന്തികം ഒരു സിനിമ വർക്കാകുക എന്നുള്ളതാണ്.
എക്സാക്ട്ലി.
അപ്പോ നമ്മളെല്ലാവരും ഒരു ഒരു ടീം പ്ലേ ആണിത്.
ഉം.
നമുക്കങ്ങനെ ഒറ്റയ്ക്ക് ഒന്നും സ്കോർ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ പതിനാറ് വർഷമായി, ഇപ്പൊ ഇന്നുവരെ നമ്മൾ എന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി ഇപ്പൊ ഒരു സീനിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ആളുകൾ പറയടോ അത് പൊളിയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എപ്പോഴും നമ്മളൊരു ബെറ്റർ ആക്ടർ കൂടെ ഉണ്ടാവും.
ഉം. ഉം. ഉം.
നമുക്കൊരു മോശം ആക്ടറിനോട് ഇംപ്രവൈസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
പറ്റില്ല.
ഉം, ഉം.
അതെ
നമ്മളൊരു പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ അത് കോംപ്ലിമെന്റ് ചെയ്യേണ്ടി വരും.
ഉം.
അതെ,
അല്ലാണ്ട് ഒരാൾ വെടികൊണ്ട് വന്നതിനെ പോലെ നിന്ന് കഴിഞ്ഞാൽ പരിപാടി പാളി.
അതെ.
അതെ,
അപ്പൊ എപ്പോഴും ഇതൊരു ടീം വർക്കാണ്.
ടീം വർക്കാണ്.
നമ്മളൊക്കെ പ്ലേ ചെയ്യുന്നത് എപ്പോഴും ഒരു നല്ലൊരു ഷോട്ടിന് വേണ്ടിയിട്ടായിരിക്കും.
ഉം.
അങ്ങനെ പല ഷോട്ടുകൾ കൂടുമ്പോൾ നല്ല സീൻ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് നല്ല സീനുകൾ കൂടുമ്പോൾ നല്ലൊരു സിനിമ ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ ഒരു പരിപാടി. അല്ലാണ്ട് ഒരാൾക്ക് നന്നാകാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അത് വർക്ക് ആവില്ല, മാറി നിൽക്കും.
അത് ആൻഡ് അൾട്ടിമേറ്റ്ലി ഇപ്പൊ ഒരു ഒരു സീൻ എടുക്കുന്ന സമയത്ത് ലൈക്ക് നമുക്ക് തോന്നുന്ന ചില സമയത്ത് ഡയറക്ടർ കട്ട് പറയാതെ വിട്ടുപോകും.
ഏ, ഈ ഉം. ആ.
ആ കട്ട് പറയാത്ത കൊ- കുറച്ച് ഗ്യാപ്പിലല്ലേ, അവിടെയാണ് മാജിക് ആക്ച്വലി
ആ.
അതെ,
സംഭവിക്കുക.
ഭയങ്കര മൊമെന്റ് ഓഫ് ട്രൂത്ത്
തീർച്ചയായിട്ടും.
എന്തെങ്കിലുമൊക്കെ നടക്കും അവിടെ.
ഉണ്ടാവും.
ഏ, പക്ഷേ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ സിനിമകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് ഇതിന്റെ റിപ്പീറ്റ് വാല്യൂ പിൽക്കാലത്തും അതേ ഇഷ്ടത്തോടെ തന്നെ കാണുമ്പോഴും ചിലപ്പോൾ ഈ പെർഫോമൻസ് നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും. പക്ഷേ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ വിനയ് ഫോർട്ടിന്റെ മാലിക്കിലെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ആ വേഷം എന്നുള്ള രീതിയിലേക്ക് എനിക്ക് കുറെ കൂടി ഇതാക്കി ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്. ഇപ്പൊ അപൂർവ ഇഷ്ടപ്പെടുന്നുള്ള സംഭവം ചിലപ്പോൾ ഇപ്പോൾ ആണ് ആ വേഷം തന്നിരുന്നെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ചും കൂടിയും വലിയ സ്പേസ് ഉണ്ടായിരിക്കുന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഈ പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ കാലവും ഇതിന്റെ ഒരു ബെസ്റ്റ് എന്നുള്ള രീതിയിലേക്കാണോ ചിന്തിക്കുക? നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരില്ലേ ഒരിക്കലും? ആ.
അല്ല, സാറ്റിസ്ഫാക്ഷൻ വന്നാൽ നമ്മൾ പിന്നെ ഇവിടെ നിന്ന് പോകും. ഇപ്പൊ
ഓക്കെ.
കാര്യമില്ല.
എനിക്കൊരു ഇത് പൊളിയാണല്ലോ എന്ന് വിചാരിച്ച പണിയാ.
ഉം, ഉം.
ഓക്കെ.
എല്ലാ ഷോട്ടിനും ഒരു സ്പേസ് ഓഫ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഇനി ഞാനിപ്പോ നിങ്ങളോട് ഒരു ലൈൻ പറയുന്നു, ഒരു ഡയലോഗ് പറയുന്നു, എനിക്ക് നൂറ് തരത്തിൽ പറയാൻ പറ്റും.
ഉം.
അപ്പൊ എപ്പോഴും ഒരു ഏരിയ ഓഫ് ഇമ്പ്രൂവ്മെന്റ് നമ്മളൊക്കെ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ.
ഉം.
ഞാനിടക്ക് ആലോചിക്കുമ്പോൾ എൻ്റെ കരിയർ തുടങ്ങിയിട്ടില്ല എന്ന് നമ്മൾ ആലോചിക്കുന്നത്. കാര്യം നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വരുന്നു എന്ന് പറയുന്നൊരു സോണിലാണ് ഞാനൊക്കെ ഇപ്പോഴും നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ സാറ്റിസ്ഫാക്ഷൻ എവിടെ അപകടമാണ്. നമ്മൾ ഒരിക്കലും സാറ്റിസ്ഫൈഡ് ആകാണ്ട് ഇനി എങ്ങനെ ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റും, ആ ഒരു ചിന്തയാണ് നമ്മുടെയൊക്കെ ഒരു ഡ്രൈവ്.
ഉം. ഈ എനിക്ക് തോന്നുന്നു ഒരു സ്കൈലൈൻ വ്യൂ സംഭവം നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രയാങ്കിൾ ആയിട്ടും ആക്ച്വലി അനുപമയുടെ കിടക്കുന്നുണ്ടാവുക അല്ലെ, ഹൈദരാബാദ്, കൊച്ചി, ചെന്നൈ എന്നുള്ള രീതിയിലേക്ക് അല്ലെ ഇങ്ങനെ കിടക്കുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ ബൈസനാണ് ആക്ച്വലി എക്സ്പെക്ടേഷൻ എന്നുള്ളത്. പലതരം ജോൺ ലാംഗ്വേജസും അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എത്രത്തോളം കിക്ക് കിട്ടുന്നൊരു സംഭവം ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് ഈ ഒരു
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്.
ആ
അതായത് നമുക്ക് ഈ ഈ ട്രാവലാണ് പ്രശ്നമുള്ളൂ. ലൈക്ക് ഈ ട്രാവലിൽ വരുന്ന എക്സോഷൻ ആണ് നമുക്കുള്ളൂ.
ഓക്കെ ആ ഉം.
അല്ലാതെ നോക്കുന്ന സമയത്ത് ഭാഗ്യമുള്ള ഒരു കാര്യമല്ലേ നമുക്ക് എല്ലാ ദിവസവും പല പല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യമുള്ള ഒരു കാര്യമാണ്.
ഉം. ഉം.
സോ ഞാൻ അതിനെ ഏഹ്, ആക്ച്വലി ഞാൻ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അല്ലെങ്കിൽ പ്രോബബ്ലി ഒരു വൺ ടു ഇയേഴ്സ് ആയിട്ട് ഇപ്പൊ ഞാൻ ഓവർ വർക്ക്ഡ് ആണ്.
ഓക്കെ. ആ
അതായത് there was a period where I really enjoyed it. പക്ഷെ ചില സമയത്ത് we become over worked. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് അതിനോടുള്ള പാഷൻ പോയതുകൊണ്ടല്ല, നമ്മുടെ ബോഡി ഫിസിക്കലി എക്സോസ്റ്റഡ് ആവും. നമ്മുടെ മെന്റലി എത്ര നമ്മൾ ഓക്കെ ആവാനായിട്ട് ശ്രമിച്ചാലും നടക്കില്ല.
ഉം. ഉം.
അപ്പൊ ഞാനും വിനയ് ചേട്ടനും സംസാരിക്കായിരുന്നു, ഈ തിയേറ്റർ വർക്ക്ഷോപ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ ഉള്ളിലെ ആക്ടറിനെ ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് നമ്മുടെ ഒരു പുതിയൊരു
ഉം. അതെ അതെ.
റീചാർജ്ഡ് ആണ്.
ഉം.
റീചാർജ് വേണം. അതിനുള്ള സ്പേസ് കിട്ടാതാവുമ്പോ എക്സോഷൻ തോന്നും.
ഉം.
ഈ സിനിമയുടെ സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ വേറെ പല സിനിമകളും ചെയ്ത് പല തരത്തിലുള്ള സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് രണ്ടു ദിവസം ഒരു ദിവസം വന്ന് പോയി വന്ന് ചെയ്ത സിനിമയാണ്.
ഉം. ഉം.
പക്ഷെ ഇതിന്റെ സ്വഭാവം ഇങ്ങനത്തെ ആയതുകൊണ്ട് ഉം ഇതിൽ എന്റെ കഥാപാത്രം അങ്ങനെ ആയതുകൊണ്ട് ആ എക്സോഷൻ അതിൽ അറിയുന്നില്ല, because ചുറ്റുമുള്ള കാര്യങ്ങളുടെ ആൾക്കാരുടെ എനർജി കൊണ്ട്.
ഉം. ഉം. okay. ആ. ഉം. ഉം.
പക്ഷെ ultimately like as an actor നമുക്കൊരു കഥാപാത്രത്തിന് ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും.
ഓക്കെ.
അപ്പൊ അതിന് ഈ പറഞ്ഞ ഒരു ഫ്രീ സ്പേസ് ആവശ്യമുണ്ട്.
ആ.
അതെനിക്ക് കിട്ടിയിട്ടില്ല, ഇനി എനിക്കത് കിട്ടും എന്ന് വിചാരിക്കണം.
ഓക്കെ. അതിനുള്ള ശ്രമങ്ങൾ. അതെ.
അതെ അതെ, അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പൊ.
ഈ പലപ്പോഴും മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലോട്ട് എന്നുള്ള രീതിയിലേക്കാണ് ചിന്തിക്കുക. ബിഗ് സ്ക്രീനിലുള്ള മാക്സിമം ചെയ്യാൻ പറ്റും കുറേ ക്യാരക്ടേഴ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ, കിട്ടുന്ന സ്വീകാര്യതയിൽ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ബഡായി ബംഗ്ലാവിൽ അമ്മായി ആയിരിക്കും അല്ലെ മിനി സ്ക്രീനിൽ കിട്ടുന്നത്.
ആ
അവിടെ പുതുക്കോട്ടയിലെ പുതുമണവാളനുണ്ട്, ആ, പഞ്ചാബി ഹൗസ് ഉണ്ട്, കുറേ ഇഷ്ടപ്പെട്ട ചിത്രങ്ങളാണ് അവിടെ എടുക്കുന്നത്.
ഉം. ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അതെ അതെ.
അപ്പം നമുക്കൊരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ സിനിമ ചെയ്ത് കിട്ടുന്ന ഒരു ക്യാരക്ടറിന് കിട്ടുന്ന സ്വീകാര്യതയാണോ നമ്മൾ ചെയ്യുന്ന പ്ലാറ്റ്ഫോം ഏതാണെങ്കിലും കുഴപ്പമില്ല, ആളുകൾ ഇഷ്ടപ്പെടുക എന്നുള്ളതാണോ പ്രൈമറി?
അല്ല, ടെലിവിഷൻ്റെ ഒരു പ്രത്യേകത അവർ ഇരിക്കണ മുറിയിൽ അവർ കാണുകയല്ലേ, അപ്പോൾ അവർക്കത് എന്താ പറയുക, ഇവർ നമ്മളുടെ ഒരാൾ, അങ്ങനെ ഒരു ഫീൽ കിട്ടും.
ആ ആ ആ
സിനിമ എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ തിയേറ്ററിൽ പോയി കാണണം, അങ്ങനത്തെ ഒരു സംഭവം കിടപ്പുണ്ട്.
ആ
ആ ഒരു ഗ്യാപ്പ് എപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്, മനസ്സിലായി?
അതെ.
അപ്പം ടെലിവിഷനിൽ ഒരാളെ കണ്ട് അവരെ സിനിമയെ കാണുമ്പോൾ ആ ഇത് നമ്മളുടെ അങ്ങനെ പോകും.
ഉം. ഉം. ആ ഓക്കെ.
അത് വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
കുറച്ചും കൂടി അടുപ്പം ഉണ്ടാവും.
അടുപ്പുണ്ടോ? ആ ആ, അങ്ങനെ അത്തരത്തിൽ അടുപ്പം വരുമ്പോ നമ്മുടെ ഉള്ളിലുള്ള കുറെ സംഭവങ്ങളും കൂടി അവിടെ ഇടൂലോ ഇല്ലേ?
കുറച്ചും കൂടെ അടുപ്പം അവർക്ക് ഫീൽ ചെയ്യും. അതാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അപ്പൊ അത് വരുന്ന സമയത്ത് ഒരു ക്യാരക്ടറിലോട്ട് മാറുന്ന സമയത്ത് അത് ബാരിയർ ആവും, അങ്ങനെ ഉണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
കാരണം എൻ്റെ ഇപ്പം ഞാൻ ബഡായി ചെയ്തപ്പോൾ അതിലൊരു അമ്മായി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനായിട്ടല്ല, ഞാൻ അവരിലേക്ക് ഈ എന്താ പറയുക
ആ
ക്യാരക്ടർ.
പ്രവേശനം ചെയ്യണ
അതെ അതെ,
അതെ.
പോലെയാണല്ലോ.
തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പൊ അവിടെ അവർക്ക് എത്ര ലിമിറ്റ് ഉണ്ട് അല്ലെങ്കിൽ അവരെ എത്ര ഉപയോഗിക്കുക എന്നുള്ളത് എനിക്ക് ഓൾറെഡി അറിയാം.
ആ
അപ്പൊ അതുകൊണ്ട് നമുക്ക് അതൊരു ഇഷ്യൂ അല്ല. ആ സിനിമയ്ക്ക് എന്ന് പറയുമ്പോൾ ആ കഥാപാത്രത്തിന് അതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്.
ഇല്ല എന്നുള്ളതാണ്. ഉണ്ട്. ആ
അവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് എങ്ങനെ വേണമെങ്കിലും കളിക്കാം, അവരൊന്നും പറയാൻ പോകില്ല.
ഉം. ഇല്ല.
പക്ഷെ ഇവിടെ അതല്ല, എന്താണോ ഡയറക്ടർ ഉദ്ദേശിച്ചത്, എന്താണോ എഴുത്തുകാരൻ എഴുതിയത്, അതിന്റെ ഒരു പടി മുകളിൽ നിൽക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ എപ്പോഴും വരുള്ളൂ.
ഉം. അതെ ഉള്ളൂ.
ആ പക്ഷെ basically everything is acting only.
and അതെ, ഏ, പ്രേമം വരുമ്പോ പാലം സിനിമയ്ക്ക് അകത്തായിരുന്നു. പ്രൊഡ്യൂസർ ആയ സമയത്ത് പാലം വരുന്നത് അതിന്റെ ലോഗോയിൽ വന്ന് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഇത് ഒരു ദീർഘവീക്ഷണം അത്ര ഒരു ചിന്തയുണ്ടായിരുന്നു തുടക്കം എന്നുള്ളത് എൻ്റെ അടുത്തൊരു സ്റ്റെപ്പ് മൈൽ സ്റ്റോൺ സമയത്ത് അത് ഉണ്ടാവണം എന്നുള്ളത്.
ഇല്ല, അപ്പൊ ലോഗോ ഒക്കെ ഈ അടുത്താണ് ഡിസൈനിലേക്ക് എത്തിയത്.
ഓക്കെ. ആ
ഞാൻ ലോഗോ ചെയ്ത കുഞ്ഞമ്മ എയ്സ്തറ്റിക് കുഞ്ഞമ്മയാണ്. അപ്പം ഞാൻ അരുണിനോട് സംസാരിച്ചപ്പോൾ എനിക്ക്
ആ ആ ആ
ഞാൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഇൻക്ലൂസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ
ഉം. ആ
എല്ലാവർക്കും കണക്റ്റഡ് ആവുന്ന ഒരു ലോഗോ ഐഡിയ എന്നുള്ളതായിരുന്നു ഞാൻ പറഞ്ഞത്.
ഓക്കെ ആ
അപ്പം അതിന്റെ സ്ക്രാച്ച് ലെവൽ മുതലേ അതിങ്ങനെ അയച്ചു തന്നുകൊണ്ടിരുന്നപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഉം. ആ
അത് പതുക്കെ പതുക്കെ അത് ഇതിലേക്ക് എത്തി.
ഉം. ഓക്കെ ഉണ്ട്.
ഇത് ഭയങ്കര സന്തോഷമുള്ള ലോഗമായി, ഭയങ്കര സന്തോഷം.
ഈ ജോണി ജോണി യെസ് പപ്പയിൽ പറയുന്ന ഒരു സംഭവമുണ്ട്, കുറെ സമ്മാനങ്ങൾക്കിടയിൽ ചാക്കോച്ചന് കിട്ടിയില്ലേ എനിക്ക് കിട്ടിയതുകൊണ്ട് കാണിക്കുന്നുണ്ട്.
ആഹാ
അപ്പൊ അതിൽ പറയുന്നത് എന്തിനാന്ന് ചോദിക്കുമ്പോ അറബിക് പതഞ്ജലി, അറബിക് പതഞ്ജലിൽ ശരിക്കും പ്രേമത്തിൽ അത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
അറബി അതായിരിക്കും ഉദ്ദേശിച്ചേക്കുന്നത്. അത് അവരെഴുതിയാണ്, എന്റെ ഡയലോഗ് അല്ലായിരുന്നു അത്. അല്ല,
അല്ല ആ അല്ല I mean ഞാൻ സംസാരിച്ചിരുന്നു അതായിരുന്നു എന്നുള്ള സാധനം പിൽക്കാലത്ത് ആ വീഡിയോ ഭയങ്കരമായിട്ട് വന്നിരുന്നു, ആ സാധനം വൈറലായിട്ട്.
അതെനിക്ക് ഓർമ്മയില്ല. പക്ഷെ അവര് അവരതാണ് ഉദ്ദേശിച്ചിരുന്നതെന്ന് അന്നത് ചെയ്യുമ്പോ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇല്ല ഇല്ല ഉണ്ട് ഇല്ല.
ഞാൻ ചോദിച്ചിട്ടില്ല അതാണോ അതിന്റെ കാരണം.
ആൻഡ് ഇപ്പോൾ നമ്മുടെ സിനിമയെ കുറിച്ച് എല്ലാ കാലവും മലയാള സിനിമയെ കുറിച്ച് ഭയങ്കര കോണ്ടന്റിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും പാൻ the level വലിയൊരു ഹിറ്റ് ചിത്രത്തിലേക്ക് നടക്കുന്ന, ഇപ്പൊ നമ്മൾ മഞ്ഞുമ്മൽ സംസാരിച്ചു, ഇപ്പൊ ലോകം സംസാരിച്ചു എങ്കിൽ പോലും മറ്റു ഭാഷകളിൽ ഇപ്പൊ താരതമ്യേന പറയും മലയാളത്തിലേക്കാൾ ചെറിയ ഇൻഡസ്ട്രി ആയിരുന്നു കന്നഡ എന്നുള്ളത്. അവിടെ കെ ജി എഫും കാന്താരയും സംഭവിച്ചുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ളൊരു ക്യാൻവാസിലോട്ട് മലയാള സിനിമ സംഭവിക്കാത്തതിന്റെ കാരണം എന്തുകൊണ്ടായിരിക്കും?
സംഭവിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കാന്താര ചെയ്ത ബഡ്ജറ്റിന്റെ അത്രയും ഇല്ലാത്തൊരു ബഡ്ജറ്റിൽ നിന്നല്ലേ മഞ്ഞുമ്മൽ ബോയ്സും അല്ലെങ്കിൽ
അതെ
ആണ്.
അല്ല, ഇപ്പൊ ലോ
ഉം ഉം.
ലോക്കയും ഒക്കെ എത്തിയത്. അത്
ലോ ലോകം ശരിക്കും ഭയങ്കര മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ പോലെ വൻ പൊളിയാണ്.
അതെ അതെ ഉം.
കാര്യം
അതെ അതെ,
വൻ പൊളിയാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ആ
നമുക്ക് ഇങ്ങനെ സിനിമ എടുക്കാന്നുള്ളതിന്റെ കൂടി ഒരു
അതെ ആ
ഈ ബഡ്ജറ്റില് ഞാൻ പറയുന്നത് ഇപ്പൊ കൽക്കി പോലെയുള്ള സിനിമ ലൈക്ക് ഇതിന്റെ മൂന്ന് നാല് ഇരട്ടി ബഡ്ജറ്റിലാണ്
ഈ ബഡ്ജറ്റ്.
ഉം.
അങ്ങനെ ഒരു പ്രൊഡക്ഷൻ വാല്യൂ ഉണ്ടാക്കിയെടുത്ത സ്പേസിലേക്ക് മലയാളത്തിൽ നിന്ന് അതിന്റെ നാലിലൊന്ന് ബഡ്ജറ്റ് വെച്ചിട്ട് ആ ഒരു സ്കെയിലിലേക്ക് ഒരു സിനിമ ഉണ്ടാക്കിയെടുക്കുക ഒന്ന്, അത് ഒരു പാൻ ഇന്ത്യ ലെവലില് ബിസിനസ് നടക്കുക, അത് around three hundred crores business ചെയ്യാന്ന് പറയുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ വലിയ അച്ചീവ്മെന്റാണ്.
ഉം. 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 ഉം.
യുനാനിമസ്ലി ഹിറ്റായ
ആ
അതെ അതെ
ഒരു ഫിലിമാണ് അത്
ആ
പിന്നെ
എല്ലാവർക്കും.
കാന്താര ആക്ച്വലി കാന്താര പാർട്ട് വണ്ണിന് ഇത്ര ബഡ്ജറ്റ് ഇല്ല.
ഇല്ല ഇല്ല ആ
ഇല്ല ഇല്ല, അതെ.
കെ ജി എഫ് വണ്ണിന്റെ ബഡ്ജറ്റിനേക്കാളും വലുതാണ് കെ ജി എഫ് ടുവിന്റെ ബഡ്ജറ്റ്.
കൂടിയിട്ടുണ്ട്. സ്വീകാര്യ കൂടുന്നതനുസരിച്ച് അതിന്റെ ആ ആ ആ പക്ഷെ അത്തരത്തിൽ അത്തരത്തിൽ ആ സ്വീകാര്യത ആ ലെവലിൽ എന്നുള്ള രീതിയിലേക്ക് സംഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതെ, ആ അപ്പൊ അങ്ങനെ ഒരു ഇത് വെച്ചിട്ട് തന്നെ ലോകം നമ്മള്
അല്ല, തീർച്ചയായിട്ടും മലയാള സിനിമ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ.
അല്ലെങ്കിൽ ഉണ്ട് ഉണ്ട്.
ഇപ്പൊ മറ്റേ കഴിഞ്ഞ വർഷം തന്നെ എടുത്തു കഴിഞ്ഞാല് ഇപ്പൊ ആവേശം സംഭവിക്കുന്നു,
നല്ല രീതി
ഉം.
പ്രേമലു സംഭവിക്കുന്നു, ഇതൊക്കെ Bramayugam like back to back അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
Bramayugam
ഉം.
അപ്പൊ ഇപ്പോ ലോകം സംഭവിക്കുന്നു, അതിനു മുമ്പ്.
ഉം.
അപ്പൊ ഇത്
ഉണ്ട്.
ഉം.
നമ്മളുടെ ഇൻഡസ്ട്രി വലുതായിക്കൊണ്ടിരിക്കുക, ഇൻഡസ്ട്രി ഹ്യൂജ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഈ വരുന്ന സ്ക്രീനിനനുസരിച്ച് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്രയും മറ്റു ഭാഷകളിലേക്ക് വരുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിന് കുറേ കൂടിയും ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് മറ്റൊരു രീതിയിലേക്ക് കൂടി കാണാൻ പറ്റുന്നുള്ള സംഭവമുണ്ട്. ഇപ്പം ഈ സിനിമകൾ വരുമ്പോൾ രണ്ട് തരം അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. റിവ്യൂ എങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ട് പോകുന്നൊരു മനോഭാവമുണ്ട്, സിനിമകൾ എങ്ങനെയാണെന്നുള്ള ആർട്ടിസ്റ്റുകളെയും അതിന്റെ ക്രൂവിനെയും കണ്ടു പോകുന്നുണ്ട്. ഈ രണ്ട് തരം പ്ലാറ്റ്ഫോമിലെ ഒരേ തരം സിനിമ തന്നെ വരുമ്പോൾ രണ്ട് സമീപനങ്ങൾ വരുന്നത് എന്തുകൊണ്ടായിരിക്കും ശരിക്കും?
രണ്ട് സ്ഥലത്തിരുന്ന് കാണുന്നതായിരിക്കും അതിന്റെ ഒരു സൈക്കോളജി തന്നെ ആയിരിക്കും.
ആണോ ആണോ
അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരി എന്ന് പറയുന്നത് എല്ലാവരും കൂടി ഇരുന്ന് ഒരു റൂമിന്റെ അകത്തേക്ക് ഒരു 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 തിയേറ്ററിൻ്റെ അകത്തിരുന്നിട്ട് ചിരി വരുന്ന അത് ആ ഒരു രീതിയിലായിരിക്കില്ല നമ്മളൊരു ഹെഡ്സെറ്റ് കണക്ട് ചെയ്തൊരു ഫോണിലിരുന്ന് കാണുമ്പോൾ.
ഉം.
ആ വ്യത്യാസം എന്തായാലും ഉണ്ടാവും. ചിലപ്പോൾ അങ്ങനെ കാണുമ്പോൾ ചിരി വരുന്നത് വേറെ കൈൻഡ് ഓഫ് സിനിമയായിരിക്കും. അത് ചിലപ്പോൾ തിയേറ്ററിൽ ഇതാവാത്ത സിനിമയായിരിക്കും, പറയാൻ പറ്റില്ല നമുക്ക്.
ഉം. ഉം. ഓക്കെ. ഞാൻ മലയാളത്തിലോട്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മലയാളത്തിലോട്ട് വരുന്നു എന്നുള്ള ചോദ്യത്തിന് തന്നെ തെറ്റാണ് ഇപ്പോ അല്ലെ? കാരണം ഓൾറെഡി ജെ എസ് കെ ഇത് പറഞ്ഞതാ, ഇവിടെ വന്നു, ഇപ്പോ ഡിറ്റക്റ്റീവിലോട്ട് വരുന്നു.
അതെ,
എനിക്ക് തോന്നുന്നു വരുന്ന വേഷങ്ങളെല്ലാം ഭയങ്കരമായിട്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ള സാധനമാണ്. ഇനി മലയാളത്തിൽ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വേഷങ്ങളായിരിക്കണം എന്നുള്ളൊരു മുൻവിധി ഉണ്ടോ? അങ്ങനെ ഒരു
ഡിഫറെന്റ് ആയിട്ടുള്ള വേഷങ്ങളായിരിക്കണം.
ബോധം ഉണ്ടോ? ആ ആ
ഞാനിപ്പോ കമ്മിറ്റ് ചെയ്ത സിനിമയിലാണെങ്കിലും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വേഷമാണ്.
ഉം.
ഇപ്പൊ ഇപ്പൊ ഇതിലുള്ള ഈ കഥാപാത്രമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു ഒരു കഥാപാത്രമാണ്.
ആ ഉം.
അപ്പൊ അത് ചെയ്യണം എന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നത്.
ഉം. ഉം.
ഒരു പോയിന്റിൽ അങ്ങനത്തെ ഓപ്ഷൻസ് കിട്ടിയിരുന്നില്ല. ഇന്ന് എനിക്ക് ലക്കിലി ഫോർച്ചുനേറ്റ്ലി എനിക്ക് അങ്ങനത്തെ ഓപ്ഷൻസ് വരുന്നു.
ഉം. ഉം.
So I am able to choose. എന്തായാലും എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് ചെയ്യാനുള്ളത്. It's not about the duration.
ഉം. ഉം.
അതൊരു അഞ്ച് മിനിറ്റ് ആണെങ്കിലും പത്ത് മിനിറ്റ് ആണെങ്കിലും അത് ഒരു മണിക്കൂറാണെങ്കിലും ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ I would want to do that.
ഉം. ഉം. ഉണ്ട്. ഈ ഈ സ- ഭാഷകളുടെ അതിർവരമ്പുകൾ മാറുന്നതിനനുസരിച്ചിട്ട് ഈ റെമുനറേഷൻ എന്നുള്ളൊരു സാധനം ബാധ്യത വരും വരും.
യെസ്, ഡെഫിനറ്റ്ലി അത് ഭയങ്കര ഡിഫറെന്റ് ആണ് ഓരോ ഇൻഡസ്ട്രിയിലും, ആൻഡ് that is obvious.
ആ
ഇപ്പൊ ഇൻഡസ്ട്രിയുടെ വലിപ്പം പോലെ തന്നെ ഓരോ ഇൻഡസ്ട്രിയിലും ഒരു ആർട്ടിസ്റ്റിന്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ഉം. ഉം. ആ
അപ്പൊ അതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ it's very very different.
ഉണ്ട്.
നമ്മൾ അതിനെ ബാലൻസ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുക.
ഉം.
അപ്പോൾ
ഈ ബേസിൽ പറയണ്ടായി, ടോവിനോ പ്രൊഡക്ഷൻ വരുന്ന സമയത്ത് വല്ലപ്പോഴും ഒരു ബിസ്ക്കറ്റ് കിട്ടിയായി ചായ കിട്ടിയെന്ന് പറഞ്ഞ പോലെ സുഹൃത്തിന്റെ പ്രൊഡക്ഷനാണ്, നേരത്തിന് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
നല്ല പ്രൊഡ്യൂസറാ, നല്ല പ്രൊഡ്യൂസറാ.
ആണ്. ആ ആ
കാര്യം അല്ലെങ്കിൽ ഈ ഒരു ക്യാൻവാസിലെ സിനിമ നിർമ്മിക്കപ്പെടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
കാര്യം ഭയങ്കര വലിയൊരു സ്റ്റാർ ഇല്ലാത്ത സിനിമ പത്ത് നാൽപ്പത്തഞ്ച് ലൊക്കേഷൻസിൽ ഒരു പിന്നെ ഇതിൻ്റെ ഒരു കാസ്റ്റിംഗ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലേ?
ഉം. ആ
നിങ്ങൾ ട്രെയിലർ കണ്ടാൽ അറിയാം.
അതെ അതെ അതെ
അതായത് ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ ആളുകൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ മുതൽ ഞങ്ങളുടെ ജനറേഷനിലെ ആക്ടേഴ്സ് മുതൽ മറ്റേ കുട്ടേട്ടനും രഞ്ജി പണിക്കർ സാറും അങ്ങനെ ഭയങ്കര ലൈക്കബിലിറ്റി ഉള്ള ഒരുപാട് ആക്ടേഴ്സിനെ ഉൾപ്പെടുത്തി ഇത്ര കളർഫുൾ ആയിട്ടൊരു സിനിമ ഷൂട്ട് ഷൂട്ട് ചെയ്യപ്പെടാനുള്ള പ്രധാന കാരണം ഇയാൾ പ്രൊഡ്യൂസർ ആയതുകൊണ്ടാണ്.
ഇഷ്ടപ്പെടുന്നു. ഉം. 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 ഓക്കെ.
വേറൊരു പ്രൊഡ്യൂസർ ആണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ബഡ്ജറ്റിലേക്ക് ഈ സിനിമ പോകുമ്പോൾ കൂടുതൽ ടെൻസ്ഡ് ആവുകയോ അല്ലെങ്കിൽ ബഡ്ജറ്റ് റെസ്ട്രിക്ട് ചെയ്യുകയോ ഒരുപക്ഷെ ഇത്ര തിയേറ്ററിക്കലി അപ്പീലിംഗ് ആവുന്നൊരു സിനിമ ആവില്ലായിരുന്നു.
ഉം. ഓക്കെ. ഇതെനിക്കൊന്ന് ഈ പറഞ്ഞതിനൊപ്പം തന്നെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ നവമാധ്യമങ്ങളുടെ ആ
ഞാൻ ബിസ്ക്കറ്റ് മാത്രമല്ല കൊടുത്തത്, സമയാസമയങ്ങളിൽ കേക്ക്.
എനിക്കിടയ്ക്ക് ആ നെയ്ച്ചോറും ഒക്കെ തന്നിരുന്നു.
ഉണ്ട്.
അതെ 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 അതെ
ആ
മുട്ട പപ്സ് ചില ആൾക്കാർക്ക് കിട്ടിയിരുന്നു.
ആ
അതെ, മുട്ട പപ്സ് എല്ലാം
എനിക്ക് തോന്നുന്നു ഈ സൈഡ് കൂടി ആക്ടേഴ്സിന്റെ സൈഡ് കൂടി മറിയുന്ന പ്രൊഡ്യൂസർ ആയതുകൊണ്ട് തന്നെ കണ്ടറിഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
കുഴപ്പമില്ല, ഓക്കെയാണ്.
ഉണ്ട്.
പിന്നെ
ഏ, ഉം.
അത്യന്തികയുടെ സിനിമ മാത്രം.
അതെ.
ആത്യന്തികമായിട്ട് സിനിമ മാത്രമേ ഉള്ളൂ.
ഉണ്ട്. ആ ആ
നമ്മളെ സംബന്ധിച്ച് ഇപ്പോ ഇപ്പോ ഈ മൊമെന്റിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇയാള് ആദ്യമായിട്ട് നിർമ്മിക്കുന്ന സിനിമ, നമ്മളെല്ലാവരും ഭാഗമായ സിനിമ,
ഉം ഉം ഉം
തീർച്ചയായിട്ടും
ഈ സിനിമ തിയേറ്ററിൽ ഓടുക എന്ന് പറയുന്ന ഒരു
അതെ
ആ
പരിപാടി. അപ്പൊ ആ സിനിമക്ക് പലപ്പോഴും നമുക്ക്, ഞാൻ നേരത്തെ ഞങ്ങൾ സംസാരിക്കുന്നു, നമ്മളുടെ പല സിനിമകളും പിന്നീട് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് തിയേറ്ററിൽ.
ഉം ഉം ഓക്കെ. ആ
അങ്ങനെ ആളുകൾ അറിയാം. ഇപ്പോ ലേറ്റസ്റ്റ് എക്സാമ്പിൾ പെരുമാനി എന്ന് പറയുന്ന സിനിമ.
അതെ. ആ
അപ്പൊ ഇപ്പൊ തിയേറ്റർ ഒ ടി ടിയിൽ വന്നതിന് ശേഷം മറ്റേ ഒരു ദിവസം നൂറ്റി ചില്ലാനം, ഇനീഷ്യലി അഞ്ഞൂറ് ആയിരം മെസ്സേജ് ഒക്കെ വരുന്നു ഒരു ദിവസം.
ഉം ഉം ആ ഉം ആ
ഒ ടി ടിയിൽ ഇറങ്ങിയതിന് ശേഷം ഇപ്പോഴും നിർത്താണ്ട് മെസ്സേജസ് വരുന്നുണ്ട്. അപ്പൊ അൺഫോർച്ചുനേറ്റ്ലി എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, ഇത് സിനിമ പ്ലേസ് ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം ഉം
നമ്മളൊരു ഡേറ്റ് ചൂസ് ചെയ്യുന്നത്, ഈ സിനിമ ആര് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, ഇതെങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നു, ഇത് എത്രയോളം എത്രത്തോളം മാർക്കറ്റ് ചെയ്യുന്നു, ഈ സിനിമ ഇപ്പൊ പെറ്റ് ഡിറ്റക്റ്റീവ് ഇതുപോലെ കളർഫുൾ ആയിട്ടുള്ള ഭയങ്കര ഹാപ്പനിങ് ആയിട്ടുള്ള ഒരു സിനിമയാണെന്നുള്ള തരത്തിൽ തന്നെ പ്രൊമോട്ട് ചെയ്തിട്ട് ആളുകൾ ആ മൈൻഡ് സെറ്റിൽ ഈ സിനിമ കാണാൻ വരും.
ഉം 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 ഓക്കെ.
അതടക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ മുൻവിധികൾ പരിപാടി പ്രശ്നമാണ്.
അപ്പോ ആ അപ്പൊ ഇത് മുഴുവൻ ഇയാൾ പ്രൊഡ്യൂസർ ആയതുകൊണ്ടിട്ട് ഇപ്പോ മറ്റേ ഗോകുലം ഈ സോണിലേക്ക് വന്നു, അവരെ നന്നായി പ്രൊമോട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ ആ ആ
ഇനി സിനിമ വന്നു കഴിയുമ്പോൾ പിന്നെ സിനിമ സംസാരിക്കും, കാര്യം ആളുകൾക്ക് അറിയാമല്ലോ.
ഉം
അപ്പൊ സിനിമ ഓടുക എന്നുള്ള പരിപാടി, അപ്പൊ
ഉം
റൈറ്റ്
അത്
ഉം
ഓപ്പർച്യൂണിറ്റിക്കുള്ള ഒരു പാത്ത് പേവ്
അതെ അതെ
ആണാണ്,
അതെ
ചെയ്യാന്നുള്ളതാണ് നമ്മൾ
ആ
അതെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടിയും പ്രൊഡ്യൂസർ ചെയ്തിട്ടുണ്ട്.
ഉദ്ദേശിക്കുന്നത്.
ഉണ്ട്. ഈ ചില ഈ സു- ശരിക്കും ഈ പ്രൊഡ്യൂസർ സുഹൃത്ത് തന്നെ പ്രൊഡ്യൂസർ ആവുന്ന സമയത്ത് ഈ പണ്ട് ബാല പറഞ്ഞ പോലെ എന്താണ് ലെമൺ ടീ ഒക്കെ ചോദിച്ചു കിട്ടുന്ന പറഞ്ഞ പോലെ ഈ ബാർഗെയിൻ സംഭവിക്കും.
അതില്ല, ഇല്ലില്ല, ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു സെക്കൻഡ്.
ഉണ്ട്. ഈ റോഷാക്കിന്റെ വിജയത്തിന് ശേഷം മമ്മൂക്ക ആസിഫ് അലിക്ക് കൊടുത്തത് റോളക്സിന്റെ വാച്ചാണ്.
ആ ഇത് സൂപ്പർ ഹിറ്റ് ആയതിനു ശേഷം നമ്മൾ കാണുന്നുണ്ട്.
എന്താ എക്സ്പെക്ട് ചെയ്യുന്നത്? ആ ഉണ്ട്.
അതെ എല്ലാവരെയും ഞാൻ കാണുന്നു.
അതെ, നമ്മളും കാണുന്നുണ്ട്.
നമ്മളെ കാണുന്നു.
ആ ആ
അതാണ് അല്ലേ
ആ
നം- ആ നമ്മളെ കാണുന്നുണ്ട്.
നമ്മളെല്ലാവരും വേണം.
എല്ലാവരും എല്ലാവരും
അന്നൊരു മീറ്റ് ഉണ്ട്.
ഉണ്ട്.
അതെ, ഫോർ ഷുവർ.
ഫൈനലി ആണ് അത് സംഭവിക്കുക എന്നുള്ള സാധനം.
അതെ
അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഡിറ്റക്റ്റീവ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചിത്രങ്ങൾ എനിക്ക് തോന്നുന്നു ഈ സിനിമയ്ക്ക് ശേഷം അത്തരത്തിലുള്ള ചിത്രമായിട്ട് മാറുമെന്നുള്ളത് തന്നെയാണ് ഒരു എക്സ്പെക്ടേഷൻ.
ഡെഫിനറ്റ്ലി,
അപ്പോൾ അത്തരത്തിലുള്ള ചിത്രമാവട്ടെ, എല്ലാവിധ ഭാവങ്ങളും.
തീർച്ചയായിട്ടും. കാര്യം ഞങ്ങള് ആസ് ആൻ ആക്ടേഴ്സ് ഈ സിനിമയിൽ വർക്ക് ചെയ്തപ്പോ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്തു,
അപ്പൊ ഉം. ഉം. ആ ഓക്കെ.
അതെ,
ആ ഉം.
ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു. അപ്പൊ അത് എവിടെയോ സ്ക്രീനിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഉം. ഓക്കെ. ആ
അങ്ങനെ സ്ക്രീനിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് കാണുന്ന ആളുകൾക്ക് ഡെഫിനറ്റ്ലി ഞങ്ങൾ എൻജോയ് ചെയ്തതിൽ കൂടുതൽ എൻജോയ്മെന്റ് കിട്ടും.
ഉണ്ട്.
അങ്ങനെയാകുമ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമ ഓടും, നന്നായിട്ട് ഓടും.
ഓ വിജയിക്കും എന്നുള്ളത്. സ്വാഭാവികമായിട്ട് പ്രൊഡ്യൂസറായിട്ട് നിന്നു. ഇപ്പോൾ ആർട്ടിസ്റ്റുകളാണെന്നുണ്ടെങ്കിൽ സ്റ്റാറുകളെല്ലാം കൂടുതൽ സ്പോർട്സിന്റെ പുറകെയാണ്, ഫുട്ബോളും ക്രിക്കറ്റായിട്ടും ലീഗിന്റെ ടീമൊക്കെ ആയിട്ട് എന്നുള്ള രീതിയിലേക്ക് അത്തരത്തിലേതെങ്കിലും ചിന്തകളിലേക്ക് പോകുന്നുണ്ടോ ടീമിന്റെ?
ഞാനിപ്പോ കുറച്ച് കാലമായിട്ട് എനിക്ക് വേറെ ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല.
ഇല്ല.
ചിന്തിക്കാറില്ല.
ഞാൻ ഇതിൽ തന്നെയാണ് ചിന്ത
ഇവിടെ ഇരുന്ന് ഇപ്പൊ വേറെ പല കാര്യങ്ങളും ചിന്തിച്ചോണ്ടിരിക്കുകയാണ്,
ആ, ഉണ്ട്
ചിന്തിച്ചോണ്ടിരിക്കുകയായിരിക്കും.
പക്ഷെ ഇവിടെയും ഇരിക്കണല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അതെ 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 അതെ.
ആണ്.
അതാണ് സത്യം.
യെസ്. അപ്പൊ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ആ വിജയത്തിന്റെ ദിവസത്തിനായിട്ട് കാത്തിരിക്കാം. ആൻഡ് അന്ന് ആഘോഷം കൂടട്ടെ അല്ലേ? And all all the very best.
തീർച്ചയായും.
Thank you
Thank you, thank
thank
so much.
you.
you.
Thank you very much.